ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രി. വിവാദ പ്രസ്താവനയിൽ മറുപടിയുമായി മന്ത്രി saji cheriyan. സർക്കാർ ആശുപത്രിയിലെ ചികിത്സയിൽ മരിക്കാൻ തുടങ്ങിയ താൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന സജി ചെറിയാന്റെ പരാമർശം വിവാദമായതിനു പിന്നാലെ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് saji cheriyan. ആരോഗ്യമേഖല വെന്റിലേറ്ററാണെന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ പരാമർശത്തെക്കുറിച്ചാണ് താൻ സംസാരിച്ചതെന്നാണ് സജി ചെറിയാന്റെ വിശദീകരണം. എന്തിനാണ് എല്ലാവരും സ്വകാര്യ മേഖലയിൽ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴുള്ള മറുപടിയായാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഡെങ്കിപ്പനിയുമായി ബന്ധപ്പെട്ടുള്ള തന്റെ അനുഭവം പറഞ്ഞതെന്നും അദ്ദേഹം വിശദീകരിച്ചു. സ്വകാര്യ ആശുപത്രികളിൽ മന്ത്രിമാർ ചികിത്സ തേടുന്നത് പുതുമയല്ല എന്നായിരുന്നു മന്ത്രിയുടെ ആദ്യ പരാമർശം. സ്വകാര്യ ആശുപത്രിയിൽ പോയാണ് താൻ ജീവൻ നിലനിർത്തിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വീണ ജോർജിനെ പിന്തുണച്ചും പ്രതിപക്ഷ സമരത്തെ വിമർശിച്ചു നടത്തിയ പ്രതികരണത്തിലാണ് മന്ത്രി ഇങ്ങനെ പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡെങ്കിപ്പനി വന്നപ്പോൾ സർക്കാർ ആശുപത്രിയിൽ പോയി. എന്റെ രോഗം മൂർച്ഛിച്ചപ്പോൾ ആശുപത്രിക്കാരുടെ നിർദ്ദേശപ്രകാരം വീട്ടുകാർ അമൃത ആശുപത്രിയിൽ കൊണ്ടുപോയി ജീവൻ രക്ഷിച്ചു കൊണ്ടുവന്നു. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനല്ല, അമൃതയിലേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. സ്വകാര്യ ആശുപത്രി മോശമാണെന്ന് കാണുന്നയാളല്ല താനെന്നും സർക്കാർ ആശുപത്രി പോലെ മെച്ചപ്പെട്ട സ്വകാര്യ ആശുപത്രി കേരളത്തിലുണ്ടെന്നാണ് പരാമർശിച്ചതെന്നും saji cheriyan പറഞ്ഞു. സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നത് പാവമാണെന്ന് പറഞ്ഞതിനുള്ള മറുപടിയായാണ് താൻ പറഞ്ഞതെന്നും saji cheriyan കൂട്ടിച്ചേർത്തു. ചെങ്ങന്നൂരിലെ ചെറിയ ആശുപത്രിയിലാണ് താൻ പോയതെന്നും അസുഖം വന്ന് ബോധക്കേടായി നിൽക്കുമ്പോൾ തനിക്കല്ലല്ലോ എവിടെയാണ് പോകേണ്ടതെന്ന് അറിയുന്നതെന്നും saji cheriyan പറഞ്ഞു. അമൃതയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ ആളുകൾ അവിടെ കൊണ്ടുപോയി. അതിനർത്ഥം സർക്കാർ ആശുപത്രി മോശമാണെന്നല്ല, എന്തിനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും താൻ പറഞ്ഞത് എങ്ങനെ വേണേലും വ്യാഖ്യാനിക്കാമെന്നും saji cheriyan കൂട്ടിച്ചേർത്തു. കേരളത്തിലെ പൊതുമേഖല ലോകത്തിനും ഇന്ത്യക്കും മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് പ്രതികരണവുമായി L D F convener T P Ramakrishnan രംഗത്ത് വന്നു. അമേരിക്കയിൽ തുടങ്ങിയ ചികിത്സയുടെ തുടർച്ചയ്ക്കാണ് മുഖ്യമന്ത്രി പോയതെന്നായിരുന്നു ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം. അമേരിക്കയിൽ മാത്രമേ ഈ ചികിത്സ ലഭ്യമാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ ജനങ്ങളെ സ്വാധീനമുള്ള മേഖലകളാണെന്നും ഈ രണ്ട് മേഖലകളും തകർക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രവർത്തകരുടെ എഫ് ബി പോസ്റ്റിനെതിരെയും എൽ ഡി എഫ് കൺവീനർ പ്രതികരിച്ചു. പത്തനംതിട്ടയിലെ ആരെങ്കിലും വീണ ജോർജിനെതിരെ പരസ്യമായി നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പാർട്ടിക്ക് അകത്ത് കാര്യങ്ങൾ പറയാമെന്നും അദ്ദേഹം പറഞ്ഞു.